ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ് ഇന്നത്തെ. ഈ വീഡിയോയുടെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇരുപത് വർഷത്തിന് മുമ്പ് ഒത്തിരി സ്വപ്നം കണ്ടൊരു കാര്യമാണ്. അപ്പം അതൊരു ഇരുപത് വർഷത്തിന് ശേഷം എനിക്കത് സാധിക്കാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു കാര്യം ഒരിക്കലും നടക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് പ്രാവശ്യം അണ്ണനും മോനും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോഴൊക്കെ ഞാൻ മടി പിടിച്ചിരുന്ന ഞാൻ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ പറയുന്നു, എനിക്ക് പഠിക്കാൻ പോകണം, പാർലർ ഇടണം എന്നൊക്കെ പറഞ്ഞപ്പം അവരുടെ സപ്പോർട്ട്, അണ്ണൻ്റെയും മോൻ്റെയൊക്കെയും പിന്നെ എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ അമ്മ, എൻ്റെ ബ്രദർ, എൻ്റെ ചേച്ചിമാർ, എൻ്റെ ഫ്രണ്ട്സ്, ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇതിൽ കുറേ ആൾക്കാരെ മിസ് ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, കുറേ ആൾക്കാരെ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടിയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. ഷോപ്പ് ഉദ്ഘാടനം ആരെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കണ്ണടച്ച് പറയാൻ പറ്റുമായിരുന്നു, എനിക്ക് എൻ്റെ അണ്ണൻ തന്നെയായിരിക്കണം ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന്. അപ്പം ആദ്യം കുറച്ച് സമ്മതക്കുറവൊക്കെ ആയിരുന്നെങ്കിലും ചെയ്യുന്നെങ്കിൽ അണ്ണൻ തന്നെ ചെയ്യണമെന്നുള്ളൊരു എൻ്റെ ഒരു വാശി അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പം ഇതെൻ്റെ അമ്മയാണ്, അമ്മയുടെ കൂടെ നിൽക്കുന്നത് അപ്പയാണ്, അച്ഛൻ്റെ പെങ്ങൾ. അത് കഴിഞ്ഞിട്ട് കത്തിച്ചത് ഞങ്ങളുടെ പോ ഞങ്ങളെ കുടുംബക്ഷേത്രത്തിലെ പോറ്റിയാണ്. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും, പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും മെയിനായിട്ട് നിൽക്കുന്ന നിൽക്കുന്നതാണ് അദ്ദേഹം. ഇത് നമ്മളെ ബ്ലോക്ക് മെമ്പറാണ്. കഴിഞ്ഞ പ്രാ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ വാർഡ് മെമ്പറായിരുന്നു. ശ്രീകണ്ഠനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെന്ത് കാര്യം വിളിച്ചിട്ട് അണ്ണാ അങ്ങനെയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്തായാലും അപ്പോൾ സാധിക്കുന്നതാണെങ്കിൽ അപ്പം കറക്റ്റായിട്ട് സാധിച്ചു തരും. അല്ലെങ്കിൽ പിറ്റേന്നത്തേക്കാണെങ്കിൽ അത് സാധിക്കാൻ എടുക്കുന്നൊരു ടൈം മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും കറക്റ്റായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അപ്പയാണ്, അച്ഛൻ്റെ പെങ്ങൾ.
ഇതെൻ്റെ കൊച്ചച്ഛൻ. കൊച്ചച്ഛനെ പറ്റി പറയാനെന്ന് വെച്ചാൽ ഈ വീഡിയോ ഫുള്ള് എടുക്കും. അപ്പം എൻ്റെ ജീവിതത്തിൽ അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നെ പഠിപ്പിച്ചത്, എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒത്തിരി. അപ്പം ഞാൻ ആദ്യം കൊച്ചപ്പൻ്റെ അടുക്ക വിളിച്ചിട്ട് പറയുന്ന ഇത് കണക്ക് ഉദ്ഘാടനമാണെന്ന് പറഞ്ഞപ്പം ആ നോക്കട്ടെടി, പറ്റുമെങ്കിൽ വരാം എന്ന് അങ്ങനെ ഒരു വാക്കാണ് പറഞ്ഞത്. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഒന്നും പറഞ്ഞില്ല. എന്നാലും സമയത്ത് കൊച്ചപ്പൻ എത്തിയായിരുന്നു. ഇതെൻ്റെ ചേച്ചിയാണ്. ചേച്ചി ജ്യോത്സ്യത്തിൽ പി എച്ച് ഡി ചെയ്യുകയാണിപ്പം. അപ്പം എനിക്ക് ഒരുപാട് എന്തുവാ നമ്മളെ സമയമൊക്കെ നോക്കി എന്താണ് നിനക്കിപ്പം നല്ല സമയം അങ്ങനെയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എൻ്റെ ഓരോ കാര്യങ്ങളും സമയാസമയം വിളിച്ച് പറഞ്ഞു തരുന്ന എൻ്റെ ചേച്ചിയാണത്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബ്രദറുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിലൊന്നും കാണാനില്ലായിരുന്നു കേട്ടോ. ബാക്കിലോട്ടങ്ങാണ്ട് മാറി നിൽക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനുമായിരുന്നു കേട്ടോ. മൊത്തത്തിൽ മൊത്തത്തിൽ ടെൻഷൻ എന്ന് വെച്ചാൽ ഈ കൈയും കാലും ഒക്കെ ഇങ്ങനെ വിറച്ചിട്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ വർക്കെന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂനാണ്. എനിക്കൊരു ബ്രദറാണുള്ളത്. അപ്പം ബ്രദറിൻ്റെ വൈഫാണിത്. അങ്ങനെ അപ്പോൾ അവൾക്കാണ് ആദ്യം ചെയ്ത് കൊടുത്തത്. അവളെ ഫേസ് കണ്ടിട്ട് എന്റേതും ടെൻഷൻ അവൾക്കുള്ള കണക്കായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റായിരുന്നു. പക്ഷേ അതിൽ എനിക്ക് മിസ് ചെയ്തു എൻ്റെ അമ്മ. അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണൻ്റെ അമ്മയും എൻ്റെ അച്ഛനും. അപ്പം ഈ രണ്ട് പേരെയും ഞാൻ ഇതിൽ സത്യം പറഞ്ഞാൽ നല്ല കണക്ക് മിസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ദൈവത്തെയൊക്കെ വിചാരിച്ച് തുടങ്ങി. അപ്പം ഇതാണ് എൻ്റെ ബ്രദറ്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ബ്രദറാണുള്ളതെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രദറ്. അപ്പോൾ ആ ബ്രദറിൻ്റെ വൈഫിനാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് ആശ്വാസമായി, ആ ടെൻഷനൊക്കെ ഒന്ന് കുറഞ്ഞ്. പക്ഷേ ഇതുവരെ ഈ സമയം വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ മോനും മോൻ്റെ ഫ്രണ്ടും ചേച്ചിയുടെ മോള് ഇവരൊക്കെ വീഡിയോ എടുക്കൽ, ഫോട്ടോ എടുക്കൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് നിൽക്കുകയായിരുന്നു. കുറേ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ, വീഡിയോസ് എല്ലാം പറഞ്ഞില്ലേ കുറവാണ്. അപ്പോൾ ചേച്ചി, സീന ചേച്ചി, അമൽ, പിന്നെ എൻ്റെ ചേച്ചിമാരെ ഹസ്ബൻഡ്, ഇവരൊക്കെ വന്നു ഒത്തിരി ഹെൽപ്പ് ചെയ്തു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഞങ്ങളുടെ അയൽക്കാർ, നമ്മൾ വിളിച്ചിട്ടുള്ള ബാക്കി റിലേറ്റീവ്സ്, അങ്ങനെ എല്ലാവരും എല്ലാവരും ഭയങ്കര ഒരു ഹെൽപ്പിംഗ് ആയിരുന്നു. ഇത് അസീം ജീവനും എൻ്റെ ടെൻത്ത് മുതലുള്ള എൻ്റെ ബെസ്റ്റി.
ഇത് ചേച്ചിമാർ, നാത്തൂൻ, ചേച്ചിയുടെ മോള്. ഇത് ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞങ്ങൾ ഈ ഒരു പാർലറിന് വേണ്ടിയിട്ടുള്ള ക്രീമുകൾ കാര്യങ്ങൾ എല്ലാം ഞാനും ചേച്ചിയും കൂടി പോയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഡ്രസ്സുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഇതെൻ്റെ യോഗ ഫ്രണ്ട്സാണ്. ഇത് സാറാണ്, പഠിപ്പിച്ച സാറ്. അനിയൻ്റെ വൈഫ്, സീന ചേച്ചി, ലാൽ ചേച്ചി, നാത്തൂൻ്റെ അമ്മ, അപ്പ, അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു ഫോട്ടോ ആയിരുന്നു അത്. അപ്പോൾ എൻ്റെ വീട് ഇതൊക്കെയാണുള്ളത്. എൻ്റെ പാർലറാണിത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ വിശേഷം ഇപ്പോഴത്തെ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.